ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരു കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കാനുണ്ട്. ഇന്ന് ഞാൻ ഒരു ഉണ്ടാക്കിയൊരു സാധനം കേട്ടോ, അത് കൊളായി പോയിക്കണ്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങളാർക്കെങ്കിലും ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്താനൊന്നും മറക്കണ്ട. ആദ്യം തന്നെ ലൈക്കും ഒക്കെ ചെയ്തോളി. പിന്നെ നമ്മൾ സിൽക്കിൽ പോയതായിരുന്നു. സിൽക്കിൽ പോയപ്പോൾ പിന്നെ ആയിരം റുപ്യക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സെറ്റ് വള, അത് വലിയതായാലും ചെറിയതായാലും ശരി ഒരു സെറ്റ് വള ഉണ്ട്. പിന്നെ നമ്മൾ പോരുന്ന സമയത്ത് അയ്യായിരം റുപ്യേൻ്റെ മേലെ പർച്ചേസിങ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ചാമ്പക്കൻ്റെ തയ്യും. അപ്പോൾ അത് ഇനിയിപ്പോൾ അതവിടെ അങ്ങനെ ഉണ്ടാകുന്നറിയില്ല. ഞങ്ങൾ ഒരു പെരുന്നാളിൻ്റെ ഒരു എട്ട് പത്ത് ദിവസം മുന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് കടലമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്നാണ്ട് വറുത്ത് വെച്ചു. വറുത്ത് വെച്ച് കാണ്ട് പഞ്ചസാര പഞ്ചസാര സീറ ഉരുക്കാൻ വെച്ചതാണ്. പഞ്ചസാരയ്ക്ക് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ നമുക്കത് കട്ടി ആയി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതിൻ്റെ ചളി കളയണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കളഞ്ഞെടുക്കട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ മുട്ടയുടെ വെള്ളം ഒഴിച്ചിട്ടോ പാലിൻ്റെത് ഒഴിച്ച് കാണ്ടോ കളഞ്ഞെടുക്കുക. എപ്പോഴും മുട്ടൻ്റെ വെള്ളം ഒഴിച്ചാൽ ഒന്നും കൂടി ചളി പോന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ കളഞ്ഞെടുത്തതിന് ശേഷം ഇത് അരക്കപ്പ് പിന്നെ ഇരുന്നൂറ്റി അമ്പത് ഡാൽഡയും അതേപോലെ ഇരുന്നൂറ്റി അമ്പത് സൺഫ്ലവർ ഓയിലും ഒരു നൂറ് ഗ്രാം നെയ്യും കൂടി ഉരുക്കി വെച്ചതാണ്. എല്ലാം കൂടി ഇത് ഒരു മുക്കാൽ കിലോ പോലെ ഉണ്ട്. അത് നന്നായിട്ട് ചൂടാവണം. അപ്പോൾ ഞാൻ ഒഴിച്ച് വെക്കാനുള്ള തട്ടിലേക്കൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാട്ടാ. അപ്പോൾ ഇത് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഇതാണത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരിക്കലും ഒഴിച്ച് വെക്കരുത്. എൻ്റെ അടുത്തൊരു അബദ്ധം പറ്റിയതാണ്, അതുകൊണ്ട് അങ്ങോട്ട് പറയണ കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ചക്ക കൂട്ടാനും പിന്നെ ആവോൽമ്പായൊക്കെ തിന്നാൻ. ആവോൽമ്പായം ഇന്നലെ ഞങ്ങൾ കോഴിക്കോട്ട് നിന്ന് വരുമ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ അത്രക്കണ്ട് പഴുത്തിട്ടുമില്ല, വലിയൊരു ടേസ്റ്റും ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ പഞ്ചസാര സീറിൻ്റെ അളവ് നോക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നെ വെള്ളത്തിൽ ഉറ്റിച്ച് കഴിഞ്ഞാൽ ഒട്ടി അധികം പിടിക്കണ്ട, എന്നാലും കലങ്ങി പോകാത്ത രംഗത്തിലാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിനെന്തായാലും രണ്ടാൾ ആവശ്യമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഒരാൾ മാവിട്ട് കൊടുക്കുമ്പോൾ ഒരാൾ നന്നായിട്ട് ഇളക്കി റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ഞങ്ങളിത് മൂന്നാളും കൂടിയാട്ടോ ഉണ്ടാക്കുന്നത്. കുറേ കാലം മുന്നേ ഉണ്ടാക്കിയതായതുകൊണ്ട് എല്ലാം മറന്നു പോയിട്ടുണ്ട്. പിന്നെ ഇമ്മ ഉണ്ടായതുകൊണ്ട് പിന്നെ ഒന്ന് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ പിന്നെ മാവൊക്കെ ഇട്ട് തന്നെ ഉമ്മാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അതിൽ കട്ട കെട്ടാതെ യോജിച്ചതിന് ശേഷം നമ്മൾ ഫുള്ള് മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ എണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അത് പിന്നെ നല്ല ചൂടായതിന് ശേഷം എണ്ണ ചെറിയ തീയിലവിടെ വെക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടികൾ.
പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് കുളമായിട്ടുണ്ടോ, അതാ നന്നായിട്ടാണോ കിട്ടിയിട്ടുള്ളത്? ഞങ്ങൾ ആദ്യം കൂടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഏത് ജോലിയാണെങ്കിലും നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് ആ കറക്റ്റിന് പോകും. ഇപ്പം ഇങ്ങനെ പലഹാരങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഉണ്ടാക്കാത്തത് കൊണ്ട് അതിലൊക്കെ ഒരു തപ്പിപ്പായി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ മാവ് ഫുള്ളും റെഡി ഇതിലേക്ക് ഇട്ട് പഞ്ചസാരയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ നിങ്ങളൊരു പത പോലെ വരുന്ന ആ സമയത്ത് നമ്മൾ ഈ തളിച്ച എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇതിപ്പോഴും ചട്ടീൻ്റെ അടിയിൽ ചെറിയ തീയിൽ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് പാരുന്ന സമയത്ത് ഇതിന് പതച്ച് വരണം, അതാണ് ഇതിൻ്റെ പരുവം വേണ്ടത്. അപ്പം അങ്ങനെ ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിൽ നിന്ന് എണ്ണ പുറത്തേക്ക് വരണം. അത് നന്നായിട്ട് ഇത് കംപ്ലീറ്റ് ഈ മാവ് ഫുള്ളും ഇങ്ങനെ പത പതായിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ട്രേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. ട്രേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് തട്ടി കൊടുക്കാനൊന്നും പാടില്ല. അപ്പോൾ അത് അതങ്ങനെ റെഡിയായി വരട്ടെ. അതിൻ്റെ അടിയിൽ നമുക്കിത് വേവും വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ പാക്ക് പക്ഷേ തിന്നിട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കാണാനൊരു ഭംഗിയൊന്നും ഉണ്ടായില്ല. അത് ട്രേയിലായതുകൊണ്ട് തന്നെ നമുക്ക് കത്തി കൊണ്ട് മുറിച്ച് കൊടുക്കാൻ പറ്റിയില്ല. നമ്മൾ നോ നോൺ സ്റ്റിക്കല്ലേ, അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ നമ്മൾ കുറഞ്ഞ ചൂടോടെ തന്നെ ഇത് കട്ട് ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ അതിന് പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് അത് എടുക്കാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഗ്യാസ് കത്തിച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് അടിയിൽ നിന്ന് ഇളക്കിയെടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ആ കട്ടക്കൊക്കെ വന്നത്. പിന്നെ ഇങ്ങനെ തട്ടി കൊടുക്കാൻ പാടില്ല, അത് എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ചെയ്തിരുന്നതാണെങ്കിലും ഇപ്പോൾ മറന്നു പോയിട്ടുണ്ട്. ഇപ്പം ഉമ്മ പറയും അങ്ങനെ തട്ടി കൊടുക്കാൻ പാടില്ല എന്ന്. ഇങ്ങനത്തെ ട്രേയിൽ ഒഴിച്ചാൽ മതിയായിരുന്നു ആദ്യം തന്നെ. അപ്പോൾ അത് ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയി. പിന്നെ ഏസക്കുട്ടിക്ക് സ്കൂൾ ഏതായാലും തുറന്ന് സ്കൂൾ തുറക്കണതിന് മുന്നത്തെ ഒരു പരിപാടി കേട്ടോ. എല്ലാവർക്കും അവൾക്ക് ബാഗും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൽക്ക് പറഞ്ഞാൽ പിന്നെ ഇതേപോലത്തെ ബാഗൊക്കെ പറ്റുള്ളൂ. നമ്മൾ പണ്ടത്തെ കുട്ടികൾ സ്കൂൾക്ക് പോകണ മാതിരത്തൊന്നും പറ്റില്ല. എല്ലാറ്റിനും ഈ ബാർബികളാണ് കേട്ടോ. അപ്പോൾ പേ പേരൊക്കെ എഴുതി ഒട്ടിച്ച് സ്കൂൾക്ക് പോവുകയാണ്.